വളരെ എഫക്റ്റീവ് ആണ് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലോ ദുഃഖം ഉണ്ടെങ്കിലോ ഒക്കെ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഹാപ്പി ആയിട്ട് പറയാം ഫൈവ് ഫോർ ത്രീ ടു വൺ എന്നുള്ള ഉണ്ട് ഇതിനെ നമ്മൾ ഗ്രൗണ്ടിങ് ടെക്നിക്കും നമ്മുടെ കൂടെ പലപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആളുകൾ നമ്മുടെ കൂടെ കാണും അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് തുനിയുന്ന സമയത്ത് നമ്മളെ നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ കൂടെ തന്നെ കാണും ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള വീട്ടുകാരാവാം ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരാവാം ചിലപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളാവും ഇപ്പോൾ ഇവരിൽ നിന്ന് നമുക്ക് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാം അല്ലെങ്കിൽ ഇവരിൽ നിന്ന് മാറി നമുക്ക് എങ്ങനെ നമുക്ക് ഒരു പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫ് കാണാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് കാരണം ധാരാളം ആളുകളാണ് ഈ ഒരു കാര്യം എനിക്ക് മെസ്സേജ് ആയിട്ട് ചോദിച്ചത് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് വ്യക്തമായിട്ട് പറയുന്നത് ഞാൻ ഈ ഇടയ്ക്ക് ദുബായിൽ ഒരു ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പല പല ടെക്നിക്സ് പറയുന്നുണ്ട് നയൻറ്റി സെക്കൻഡ് മെത്തേഡ് വൺ ടു ഫൈവ് മെത്തേഡ് അങ്ങനെ പറഞ്ഞ ചില മെത്തേഡ്സ് ഒക്കെ ഉണ്ട് ഇത് ഞാൻ അവസാനം പറയുന്നുണ്ട് അവസാനം വരെ ശ്രദ്ധിച്ചിരിക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മൾ സംസാരിക്കുന്നത് ആദ്യമായിട്ട് തന്നെ നമ്മളൊരു സെൽഫ് അവെയർനെസ് കൊണ്ടുവരണം അതായത് നമ്മുടെ തന്നെ വാല്യൂ നമ്മൾ നമ്മളാദ്യം മനസ്സിലാക്കണമെന്ന് പറയില്ലേ അതായത് നിങ്ങളുടെ ഒരു കഴിവ് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം അതിനായി നിങ്ങൾക്ക് ഒരു മൊബൈലിൽ നോട്ട്സ് എടുക്കാം നോട്ട്സ് എടുത്ത് അത് ലോക്ക് ചെയ്ത് വെക്കാം നിങ്ങളുടെ എന്തൊക്കെയാണ് സ്ട്രെങ്ത് എന്തൊക്കെയാണ് നിങ്ങളുടെ കഴിവുകൾ ഇപ്പോൾ പഠിപ്പിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിക്ക് അതൊരു കഴിവാണ് അത് എഴുതി വെക്കണം അങ്ങനെ പല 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 കഴിവുകൾ നിങ്ങൾക്കുണ്ടാവും ചിലപ്പോൾ കുക്ക് ചെയ്യാൻ നല്ല കഴിവുണ്ടായിരിക്കാം ചിലപ്പോൾ നല്ലോണം സംസാരിക്കാൻ കഴിവുണ്ടായിരിക്കാം ചിലപ്പോൾ പടം വരയ്ക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കാം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവുള്ളത് നമുക്കറിയാമല്ലോ നമ്മുടെ കഴിവുകൾ നമ്മൾ പതുക്കെ ഇരുന്ന് ആലോചിച്ചാൽ നമ്മുടെ തന്നെ കഴിവുകൾ അറിയാൻ പറ്റും അത് നമ്മൾ എഴുതി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം നമ്മുടെ ശക്തി നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അതിൽ ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ അതുപോലെ കുറച്ച് വീക്ക്നെസ്സും അറിയുന്നത് നല്ല തന്നെയാണ് കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ കഴിവും നമ്മുടെ വീക്ക്നെസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രണ്ടാമതായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ നെഗറ്റീവ് തോട്ട്സ് വരും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ തോന്നലുണ്ടാവും അപ്പൊ നിങ്ങൾ ആ നോട്ടിലെടുത്ത് വീണ്ടും എഴുതണം ഐ ആം കേപ്പബിൾ ഓഫ് അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് വളരെ വ്യക്തമായിട്ട് ബോൾഡിൽ എഴുതുകയും അത് വായിക്കുകയും ചെയ്യുക എല്ലാ ദിവസവും രാവിലെ വായിച്ചാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടുമെന്നാണ് പല പഠനങ്ങളും തെളിയുന്നത് അതായത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് അത് എഴുതി വെച്ച് അത് ദിവസവും രാവിലെ ഐ ആം കേപ്പബിൾ ഓഫ് എന്നുള്ള രീതിയിൽ എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ എഴുതി വയ്ക്കുകയും അത് വായിച്ചു കൊണ്ടേ നിങ്ങൾ തന്നെ നിങ്ങൾ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ഈ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പ് അടുത്തതായിട്ട് നമ്മൾ ഈ നെഗറ്റീവായിട്ട് നമ്മളെ പലതും പറഞ്ഞ് പിന്തിരിപ്പിക്കുന്ന വ്യക്തികളിൽ നിന്ന് ഒരു ചെറിയ ഗ്യാപിടുക ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഗ്യാപ്പ് ഇടണമെന്ന് നിർബന്ധമില്ല ഇമോഷണൽ ഗ്യാപ്പ് ഇട്ടാലും മതി അതായത് അവർ പറയുന്ന ഒന്നും നമ്മുടെ ശരീരത്തിലോട്ട് തട്ടാത്ത രീതിയിൽ നമ്മളൊരു പുറത്തൊരു എന്താ ഒരു വെളിയിലൊരു കവചം സൃഷ്ടിക്കുക അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അപ്പോൾ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലോട്ട് പോകാനായിട്ട് പറ്റും അതുപോലെ തന്നെ ഓവർ അനലൈസ് ചെയ്യാതിരിക്കുക ഇപ്പോൾ അവരെന്തെങ്കിലും പറയുവാണെങ്കിൽ അത് നമ്മുടെ മനസ്സിലിട്ട് ഇങ്ങനെ വേവിച്ച് അവരെന്ത് പറയുന്നത് അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത് അവനിങ്ങനെ പറയാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കരുത് നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ചില തെറ്റുകളൊക്കെ കാണും നമ്മൾ ചെയ്യുന്നതിനിടയ്ക്ക് ചില തെറ്റുകളുണ്ടോ അത് ശരിയും പറയുന്നതോടൊപ്പം ചെറിയ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാട്ടുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരോടൊപ്പം കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക നമ്മുടെ കഴിവുകളെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുക അതുപോലെ നമുക്ക് കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക അതുപോലെ തന്നെ ഒരു ഇമോഷണൽ റെസിലൻസ് എന്ന് പറയും നമ്മുടെ ഒരു തൊലിക്കട്ടി കൂട്ടണം തൊലിക്കെട്ടി കൂട്ടണമെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ത് കൊണ്ടേയും പറഞ്ഞു പോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയാൽ മാത്രമേ പറ്റുള്ളൂ അതിന് നമുക്ക് പല ആളുകൾക്കും പ്രയാസമാണ് ഞാൻ ഈ പറയുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല ഇപ്പം കുറേ നാൾ കഴിയുമ്പം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ചെയ്യാൻ പറ്റും നിങ്ങൾ തന്നെ പറയും ഓ അത് വളരെ ഈസിയാണെന്ന് പറയും പക്ഷേ ആദ്യമൊക്കെ വളരെ പ്രയാസമാണ് ഈ തൊലിക്കട്ടി കൂട്ടുക അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മളിങ്ങനെ കേൾക്കുന്ന സമയത്ത് അവിടെ സമാധാനം ഉണ്ടെങ്കിൽ ഡീപ്പ് ബ്രീത്ത് ചെയ്യുക ഡീപ്പ് ബ്രീത്ത് നല്ലോണം ശ്വാസം അകത്തോട്ട് വലിക്കുക ശ്വാസം പുറത്തോട്ട് വരിക അപ്പോൾ നമ്മുടെ പാരാസിമ്പതിക് സിസ്റ്റം വേഗസ് സ്റ്റിമുലേറ്റ് ആവും അപ്പോൾ നമുക്ക് കുറേ ശാന്തമാവും നമ്മൾ ഈ നെഗറ്റിവിറ്റി നമ്മുടെ ശരീരത്തിലോട്ട് പ്രോസസ്സ് ആയില്ല അത് വളരെ പ്രൂവൻ ചെയ്തിട്ടുള്ള മെത്തേഡാണ് അപ്പോൾ ധാരാളം ആളുകൾ ഇങ്ങനെ നെഗറ്റീവ് ഫീഡ്ബാക്സ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിന് പരം നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല നിന്നെ കണ്ടില്ലേ ഇത് വളരെ ഇതുപോലും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നെഗറ്റീവായിട്ട് ഇങ്ങനെ ക്രിറ്റിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പം നമ്മൾ എന്ത് ചെയ്യണം തിരിച്ച് റീബൗണ്ട് ചെയ്യണം അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ വിജയങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം ആഘോഷിക്കണം അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു വലിയൊരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അത് എത്താൻ വേണ്ടി കുറേ നാൾ ചിലപ്പോൾ ഒരു വർഷം എടുത്തുനിന്ന് വരാം നിങ്ങൾ ചെറിയ സക്സസ് ഉണ്ടായാൽ പോലും നിങ്ങൾ അത് ആഘോഷിക്കണം നിങ്ങൾ തന്നെ ഒരു ട്രീറ്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൊടുക്കണം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം വന്നു തുടങ്ങും രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വളരെ ശാന്തമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് നിങ്ങളുടെ ബ്രീത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക ശ്വാസം എടുക്കുക ശ്വാസം വിടുക അതുപോലെ തന്നെ കൃത്യമായ വ്യായാമം ചെയ്യുന്നതും നെഗറ്റീവ് ചിന്തകൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക ജിമ്മിൽ പോയി അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നെങ്കിൽ നല്ലോണം നടന്ന് നല്ലോണം ഈർക്കുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം വ്യായാമം ചെയ്യുക അപ്പോൾ നമ്മുടെ സെറട്ടോണിൻ ഡോപ്പമിൻ പോലുള്ള ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ വരികയും സന്തോഷം കൂടുതൽ കിട്ടുകയും ചെയ്യും ഈ നെഗറ്റീവ് ഫീലിങ്സ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവും ഒന്ന് ചെയ്തു നോക്കി എക്സസൈസ് ഇനി ഞാൻ കുറച്ച് മെത്തേഡ്സ് പറയാം ഫൈവ് ഫോർ ത്രീ ടു വൺ എന്നുള്ള ടെക്നിക്കുണ്ട് ഇതിനെ നമ്മൾ ഗ്രൗണ്ടിങ് ടെക്നിക്ക് എന്നാണ് വിളിക്കുന്നത് ഈ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഒരു മൈൻഡ്ഫുൾ എക്സസൈസ് ആണ് അതായത് നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തോട്ട് വരികയാണ് നമുക്ക് ഓർമ്മ വരുവാണ് അല്ലെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുകയാണ് അല്ലെങ്കിൽ ഒരു വല്ലാത്ത ഒരു കാര്യം ചിന്തിച്ചു തുടങ്ങുകയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ആദ്യം എഴുതി വയ്ക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊടാൻ പറ്റുന്ന നാല് കാര്യങ്ങൾ എഴുതി വയ്ക്കുക കേൾക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ എഴുതി വയ്ക്കുക സ്മെല് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ എഴുതി വയ്ക്കുക അതുപോലെ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എഴുതി വയ്ക്കുക ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ മനസ്സിലോട്ട് വന്ന ആ തോട്ട് അങ്ങ് പോകുമെന്നാണ് പല പഠനങ്ങളിലും പറയുന്നത് നമ്മളത് നെഗറ്റീവ് തോട്ട്സ് എല്ലാം അറിയാതെ അങ്ങ് ഡിലീറ്റായി പോവും ഇതൊന്ന് ചെയ്തു നോക്ക് ഒരു വട്ടം വളരെ സിമ്പിൾ ആണെന്ന് തോന്നും പക്ഷേ വർക്ക് ആയില്ലെന്നും തോന്നും പക്ഷേ ഇങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട് വരുന്ന സമയത്ത് ഇതൊന്ന് ചെയ്തു നോക്കി ഇതൊരു കൊഗിനേറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയാണ് വളരെ നമ്മുടെ മനസ്സിനെ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് ആ നെഗറ്റീവ് തോട്ട് പോകുമെന്നാണ് പറയുന്നത് ഇതൊരു ബാലൻസ്ഡ് കൺസ്ട്രക്റ്റീവ് അപ്രോച്ചാണ് മിക്കവാറും സൈക്കോളജിസ്റ്റ് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് മനസ്സിന് വിഷമോ അല്ലെങ്കിൽ ദുഃഖമോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് തോട്ടൊക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് സ്റ്റോപ്പ് മെത്തേഡ് എസ് ടി ഒ പി എസ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് വാട്ട് യു ആർ ഡൂയിങ് എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിർത്തുക എന്ന് പറഞ്ഞാൽ ടേക്ക് എ ഡീപ് ബ്രത്ത് വളരെ ഡീപ്പായിട്ടൊരു ശ്വാസം എടുക്കുക ഓ എന്ന് പറഞ്ഞാൽ ഒബ്സോർവ് യുവർ തോട്ട് നിങ്ങളുടെ തോട്ട് അല്ലെങ്കിൽ ഇമോഷൻ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് ഞാൻ വിഷമിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ എന്താണ് എൻ്റെ മനസ്സിലുള്ളത് എന്ത് ഫീലിംഗ് ആണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക അടുത്ത പി എന്ന് പറഞ്ഞാൽ പ്രൊസീഡ് വിത്ത് അവയർനെസ് ആൻഡ് ഇൻറ്റൻഷൻ അതായത് ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് വിചാരിക്കുക ഓ ഈ ഒരു ചെറിയ കാര്യത്തിനാണോ ഇനി ഇന്നത്തെ ദിവസം മൊത്തം വിഷമിക്കാനായിട്ട് പോകുന്നത് അല്ലെങ്കിൽ അടുത്ത രണ്ടാഴ്ചത്തേക്ക് ഈ ഒരു കാര്യം കൊണ്ടാണോ ഞാൻ വിഷമിക്കാനായിട്ട് പോകുന്നത് അപ്പം നിങ്ങളുടെ മനസ്സിലൊരു നെഗറ്റീവ് ചിന്ത തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു വിഷമം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെന്ന് കരുതുക അപ്പം തന്നെ സ്റ്റോപ്പ് ഓർക്കുക നിങ്ങൾ എന്താണോ ചെയ്തിരിക്കുന്നത് അത് ഇമ്മീഡിയറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക ടി എന്ന് പറയുമ്പോൾ ഡീപ് ബ്രത്ത് ഓ എന്ന് പറഞ്ഞാൽ ഒബ്സർവ് ചെയ്യുക നിങ്ങളുടെ ആ ഇമോഷൻ എവിടെ നിന്നാണ് വന്നത് ആ വിഷമം എവിടെ നിന്നാണ് വന്നത് എന്ന് ചിന്തിക്കുക പി എന്ന് പറഞ്ഞാൽ പ്രൊസീഡ് വിത്ത് ഗുഡ് ഇൻറ്റൻഷൻ നമ്മൾ അത് മൈൻഡ് ആക്കാതിരിക്കുക എന്നിട്ട് ഇനിയും നല്ല നല്ല കാര്യങ്ങളുണ്ട് എപ്പോഴും പറയുന്ന ആ ഒരു ചെറിയ പതിനഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ എൻ്റെ ജീവിതത്തിൽ നടന്ന അല്ലെങ്കിൽ ഒരു ദിവസം നടന്ന ഒരു കാര്യം കൊണ്ട് ഞാൻ എൻ്റെ രണ്ടാഴ്ച കളയേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ എൻ്റെ രണ്ട് മാസം ഞാൻ കളയേണ്ട ആവശ്യമില്ല ഞാൻ അതിനെ വിട്ടിന് നിമിഷം മുന്നോട്ട് പോയാൽ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് അതൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ വരും ഈ ഒരു കാര്യം മനസ്സിലാക്കുക ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ മനസ്സിന് വിഷം വരുന്ന സമയത്ത് നയൻറ്റി സെക്കൻഡ് റൂൾ എന്നൊരു ടെക്നിക്കുണ്ട് അതായത് ന്യൂറോ സയൻസിൽ വളരെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ഇമോഷണൽ നമ്മുടെ കൺട്രോൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് നയൻറ്റി സെക്കൻഡ് റൂൾ ഇത് ഡോക്ടർ ജിൽ ബോൾട്ട് ടൈലർ എന്നു വ്യക്തി ഒരു ന്യൂറോ സയൻറ്റിസ്റ്റ് ആണ് അദ്ദേഹം കണ്ടെത്തിയ ഒരു ടെക്നിക്കാണ് ഒന്നുമില്ല വളരെ സിമ്പിളാണ് ഒരു നെഗറ്റീവ് ഇമോഷൻ നമ്മുടെ ശരീരത്തിലോട് വരികയാണ് അല്ലെങ്കിൽ ഒരു വിഷമം വരികയാണ് അല്ലെങ്കിൽ ഒരു നമ്മൾ അറിയില്ല എന്താണ് റീസൺ എന്ന് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബോഡിയിലോട്ട് അത് എഫക്റ്റ് വരാതിരിക്കാൻ വേണ്ടി തൊണ്ണൂറ് സെക്കൻഡാണ് സാധാരണ രീതിയിൽ എടുക്കുന്നത് അപ്പോൾ ഒരു സ്ട്രോങ് ഫീലിംഗ് നമ്മുടെ മനസ്സിലോട്ട് വരണമെങ്കിൽ തൊണ്ണൂറ് സെക്കൻഡാണ് എടുക്കുന്നത് ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും നമ്മളെക്കുറിച്ച് പറഞ്ഞെങ്കിൽ ഈ തൊണ്ണൂറ് സെക്കൻഡ് നമ്മൾ എന്ത് ചെയ്യണം ഡീപ്പ് ബ്രീത്ത് ചെയ്തുകൊണ്ടിരിക്കുക നല്ലോണം ഡീപ്പായിട്ട് ബ്രീത്ത് എടുക്കുക ബ്രീത്ത് ഔട്ട് ചെയ്യുക ബ്രീത്ത് ഇൻ ചെയ്യുക ബ്രീത്ത് ഔട്ട് ചെയ്യുക അങ്ങനെ ഒന്നര മിനിറ്റ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പറഞ്ഞ കാര്യം നിങ്ങളുടെ ശരീരത്തിലോട്ട് ഏൽക്കില്ല എന്നാണ് ഒന്നര മിനിറ്റ് കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങളുടെ ശരീരത്തിൽ ഏൽക്കില്ല ആ ഒരു ടെക്നിക്കും പാലിച്ചു നോക്കുക വളരെ എഫക്റ്റീവാണ് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലോ ദുഃഖം ഉണ്ടെങ്കിലോ ഒക്കെ ഈ ഒരു മെത്തഡിലൂടെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും ആ ഒന്നര മിനിറ്റ് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും അല്ലെങ്കിൽ ആ രണ്ട് ദിവസം നിങ്ങൾ ഇത് ആലോചിച്ച് വിഷമിച്ചിരിക്കും ഇത് മനസ്സിലായല്ലോ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക വളരെ ഫലപ്രദമായ കുറച്ച് ടെക്നിക്സാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത് മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൾ